Ashokan വന്ന് അശോകൻ കൊണ്ട് പാടിച്ചു, രചന വന്ന് രചനയെ കൊണ്ട് കൊറിയോഗ്രാഫി വെച്ച്, ഒന്നിനും കാശ് കൊടുത്തിട്ടില്ല. അവൻ അവിടെ നിന്ന് എണീറ്റ് ഉരുണ്ട് താഴെ വീണു. പ്രൊഡ്യൂസർക്ക് നല്ലോണം കാശ് കിട്ടട്ടെ, എങ്കിൽ വീണ്ടും വീണ്ടും നല്ല പടങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും വളരെ സഹകരണത്തോടുകൂടി ടോർച്ചറെല്ലാം അനുഭവിച്ച് വർക്ക് ചെയ്തുകൊണ്ടാണ് I think the film has come out good in my opinion. Whatever, I am happy about it. So I am sure that audience will also be happy. പാലും പഴവും എന്ന് ഇതിൻ്റെ പേരിടാൻ കാരണവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടന്റിൻ്റെ പ്രത്യേകതയാണ്. അതായത് അശ്വിനും മീരയാണ് ഇതിലെ നായകനും നായികയും. അപ്പോൾ പ്രായത്തിൽ മൂത്ത ആളും പ്രായത്തിൽ കമ്മിയായ ആളും തമ്മിലുള്ള റൊമാൻസാണ് അത്. അശ്വിനോട് ഞാൻ പോയി കഥ പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, ഓ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആയിരിക്കും അല്ലേ? ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. പിന്നെ ഓ എന്നെ മീര ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പ്രേമിപ്പിക്കുന്ന റോളാണോ? അതുമല്ല. പിന്നെ മീര ജാസ്മിനാണ് നിന്റെ ഹീറോയിൻ. അവൻ അവിടെ നിന്ന് എണീറ്റ് ഉരുണ്ട് താഴെ വീണു. അത്രയും. ഏഹ് അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു ജസ്റ്റ് ഓഫ് എന്താ പറയാ, ജക്സ്റ്റപൊസിഷൻ ഓഫ് ഓപ്പോസിഷൻ, വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും. അങ്ങനത്തെ ഒരു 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 കൈൻഡ് ഓഫ് സിനിമയാണ്. ആഹ് വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. All the actors performed well. എല്ലാവരും ഗംഭീരമായി. ആ, പിന്നെ വിവേകിനെ പറ്റി പറയാനുള്ളത്, വിവേക് സബ് ടൈറ്റിൽ മാത്രമാണ് ഇപ്പൊ എല്ലാവരും അറിയുന്നത്. പക്ഷെ അവൻ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ എല്ലാം പാലും പഴവും സക്സസ്ഫുൾ ആവട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവട്ടെ, പ്രൊഡ്യൂസർക്ക് നല്ലോണം കാശ് കിട്ടട്ടെ, എങ്കിൽ വീണ്ടും വീണ്ടും നല്ല പടങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും എടുക്കട്ടെ. Thank you.
തീർച്ചയായിട്ടും sir, when you come up നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം, you know ഒരു വെറൈറ്റി എലമെന്റ് എന്തായാലും ആ പടത്തിൽ ഉണ്ടാകുന്നുള്ളത് നമ്മൾ ഓഡിയൻസിന് ഇത്ര നാളായിട്ട് സാർ തന്നിട്ടുള്ള ഒരു പ്രോമിസ് ആണ്.
And I will tell you one more thing.
Yes.
Meera is looking the best. They've shot Meera so beautiful and so pretty she looks in the film.
Exactly. Yes yes എനിക്ക് ആ ഒരു പാട്ട് കണ്ടപ്പോ തന്നെ ഞാൻ മീര ചേച്ചിയോട് പറഞ്ഞു.
Yeah. So she provides, uh, and also I think I always like her as a performer, as a ഭയങ്കര ഇമ്പൾസീവ് ആയിട്ടുള്ള പെർഫോമറാണ്, പ്ലാൻ പെർഫോമർ അല്ല. സോ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ്. So I really love to work with her, and I we were discussing lot of scripts. Finally it has happened. ഇതിൽ rachananarayankutty കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട്.
വാവ്, ഓക്കെ.
ഒരു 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 ജോലിക്ക് വന്നാൽ നമ്മൾ അവരുടെ ഫുൾ പാക്കേജ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അശോകൻ വന്ന് അശോകൻ കൊണ്ട് പാടിച്ചു, രചന വന്ന് രചനയെ കൊണ്ട് കൊറിയോഗ്രാഫി വെച്ച്, ഒന്നിനും കാശ് കൊടുത്തിട്ടില്ല.
എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു ടാലന്റ് അല്ലേ, കംപ്ലീറ്റ്ലി നമ്മൾ
പാക്കേജ് ഡീലായിട്ടാണ് നമ്മൾ സിനിമകൾ ചെയ്യാറ്. അപ്പോൾ അശ്വിൻ്റെ എനർജിയും മീരയുടെ ഭംഗിയും മീരയുടെ എന്താ പറയുക രണ്ടുപേരും നമ്മളൊരു കെമിസ്ട്രിയും അതുപോലെ തന്നെ മണിയൻപിള്ള രാജു സാറും, ആ, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യമാണ് രാജു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യണം തോന്നുന്ന ആക്ടേഴ്സാണ് രമണ സാറും അശോകനും ഇവരെല്ലാം. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ, ഒരുപാട് നല്ല ആക്ടേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു സ്വ- ഭാഗ്യം നമുക്ക് കിട്ടട്ടെ. എല്ലാവർക്കും ഇവിടെ വന്നതിനും ആ, ഞങ്ങളുടെ ഈ ഓഡിയോ ലോഞ്ച് അറ്റൻഡ് ചെയ്തതിനും നന്ദി.